മന്തി എപ്പോൾ വരും സത്യം പറ.
10 മിനിറ്റ്.
എടാ നീ ഇപ്പൊ 11:45 ഇപ്പൊ നീ പറയണതാ 10 മിനിറ്റ് 10 മിനിറ്റ്.
ചേച്ചി, നമ്മൾ മന്തി എന്ന് പറയുമ്പോഴത്തേണ്ടല്ലോ നമ്മളിങ്ങനെ വിശന്ന് തുള്ളി.
ഇപ്പൊ ദേ 12 മണിയായി.
ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറിനതാ, ഒന്നും കഴിഞ്ഞിട്ടില്ല.
ആ, നിന്നോട് ഞാൻ എത്ര തവണ ചോദിച്ചു ചോറ് വേണോ ചോറ് വേണമെന്ന്?
പക്ഷെ ഞാൻ അന്നേരം ചോറിനുണ്ടാവും, അന്ന് തന്നെ ഉച്ചയായിരുന്നല്ലോ.
എടാ ഇപ്പം നീ 11:45-ന് പറഞ്ഞിട്ട് ഇപ്പൊ 12 മണിയായി. മന്തി വന്നോ?
ഇസ്മയിൽ ഞാൻ കൊല്ലി, ഞാൻ ഇസ്മയിൽ ബായി.
ഏ, അന്ന് ഇസ്മയിലിനെ വിളി വിളി.
ആ, എന്നാ ഞാൻ അവിടെ പോയി മേടിക്കാം.
എടാ മന്തി കിട്ടുവോ?
കിട്ടും കിട്ടും, തക്കുവല്ല പറഞ്ഞേ.
എപ്പം കിട്ടും? മന്തി കൊണ്ടുവരാന്നും പറഞ്ഞു ഒരുത്തൻ 11:30 ആയപ്പോൾ മുതൽ മനുഷ്യനെ ഇളക്കിയാക്കണേ. 12 മണി കഴിഞ്ഞിട്ട് ഇതുവരെ മന്തിയില്ല ഒന്നുമില്ല. അവൻ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ട് കിടക്കണം. ഇനി എല്ലാവരും കട്ടൻ കുടിച്ചിട്ട് കിടന്നുറങ്ങാം, അതല്ലേ?
ചേച്ചി, ആ എന്നാ കൂടെ വിഷയമുണ്ടായിരുന്നു ചേച്ചി. മന്തി ചേച്ചി 800 രൂപ ഞാൻ കൊടുക്കണം.
നീണ്ട രാത്രി ഇരുന്ന് ചീട്ട് കളി. സമയം 12:45. മന്തി എത്തി, മന്തി എത്തി.
ഇലവിട്ട് ഇലവിട്ട്
ഈ മന്തിക്ക് വേണ്ടിയാ 12:45 വരെ നോക്കിയിരുന്നത്. മന്തി കൊണ്ടുവന്ന രണ്ട് മന്ദന്മാർ.
ഇത്രയും പേരുള്ളൂ.
തപ്പിയിരുന്ന സാധനം വാഴയില വെട്ടാൻ പോയേക്കുവാ രാത്രിയിൽ. നീ ആ വലിയ നീളത്തിൽ വെട്ടരുതേ. തക്കു. ആ ആ
ശരിയപ്പുറം.
ആ അപ്പോൾ ദേ 12, സമയം എന്തായി?
സാറേ മയോണൈസ്.
12:55. ഇപ്പോഴാണ് സാധനം കിട്ടിയത്.
ഇച്ചിരി വെള്ളം, ഈ പേവാട്ടിലേക്ക് ഇച്ചിരി വെള്ളം കൊടുക്ക്.
ജാങ്കോ കേട്ടോ.
ആ തണുത്തുള്ള എടുത്തോപ്പേ.